ഇത്ര പൈശാചികമായിട്ടൊരു കൊലപാതകം അതെന്തിനായിരുന്നടാ? ഏ എന്തിനായിരുന്നടാ?
ഇല്ല സാറേ, ഞാൻ ചെയ്തിട്ടില്ലെന്ന്.
നിർത്തണം നാടകം, നിർത്തിക്കടാ.
നിങ്ങൾ വെറുതെ.
മതി മതി.
ഇല്ല, ചെയ്തിട്ടില്ല. ഈ സാറെന്തേ പറയണേ?
ആ സാറ് പറയാനേ കാരണമുണ്ട്.
ഹാ, ഞാൻ ആ സമയത്ത് ഇവിടെയെങ്കിലും ഇല്ലെന്ന്. ഇത് സത്യമാണ്.
ഈ വീഡിയോ ഏതടാ?
ഏത്
ഈ കാണുന്ന വീഡിയോ വീഡിയോ നോക്കടാ. നീയല്ലത് വീഡിയോ തന്നെ.
വീ
അത് കണ്ടേ, വിളവെടുക്കല്ലേ. ഈ സി സി ടി വി നീ കണ്ടില്ലല്ലേ?
ഞാനാ ചെയ്തത്. അതെന്തിനാന്നറിയോ? അവനാ പെങ്കൊച്ചോട് എന്താ ചെയ്തെന്നറിയോ? എനിക്കുണ്ട് ഒരു മോള്. സാറുല്ലേ ആ കൊച്ചിനോട് ചെയ്തത്? സാറ് കണ്ടതല്ലേ അവൻ്റെ, അവൻ ചെയ്ത് കണ്ടതല്ലേ? പിന്നെ അവൻ ഇതിൽ കൂടുതൽ എന്താ വേണ്ട ശിക്ഷ? ഇത് കുറവായി പോയതേ ഞാൻ പറയുള്ളൂ. ഇതിന് എന്തുവേണേ സാർ ചെയ്തു തന്നെ കേട്ടാ, എന്തുവേണേ ചെയ്തോ. ഞാനാ ഞാനാ ചെയ്തത്.
അതെ, ഇപ്പോൾ ഈ വിഷയം നിങ്ങൾ രണ്ടുപേരും മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അങ്ങനൊരു വീഡിയോ ഇല്ല. ആ നീ ചെയ്തത് ശരിയാ.
ഓക്കെ.